VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ രോഹിത്തിനോട് പറഞ്ഞതനുസരിക്കാനായിട്ട് സത്യഭാമ പറയുകയാണ്. അന്നേരം ശ്യാമ ഇവിടെ നിന്ന് പോയേ പറ്റൂ എന്ന് നിർബന്ധമാണെങ്കിൽ ശ്യാമയ്ക്കൊപ്പം ഞാനും പോകും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നിനക്ക് വേണമെങ്കിൽ ശ്യാമയ്ക്കൊപ്പം പോകാം, പക്ഷേ പത്മാവതിക്ക് ഞാൻ കൊടുത്ത വാക്കാണ് നിന്നെ മകനെ പോലെ നോക്കാമെന്ന്. ആ ഒരു വാക്ക് തെറ്റിച്ച് നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോകാം, പക്ഷേ പത്മാവതിയുടെ ആത്മാവ് നിന്നോട് പൊറുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭാമ അങ്ങ് ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ ശാരദാമ്മ എല്ലാവരും ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ദേശം ശ്യാമയ്ക്കാണെങ്കിൽ അങ്ങ് തല ഇറങ്ങുകയാണ്. പെട്ടെന്ന് ശ്യാമ രോഹിത്തിന്റെ കയ്യിൽ നിന്നും പിടിവിട്ട് അങ്ങ് തല കറങ്ങി തറയിലേക്ക് വീഴുകയാണ്. തുടർന്ന് എല്ലാവരും കൂടി ശ്യാമയെ ശ്യാമയെന്ന് ഇങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്. എന്താ പറ്റിയതെന്നും പറഞ്ഞ് ശാരദാമ്മയും ശാലിനിയും ഒക്കെ അങ്ങ് വെപ്രാളപ്പെടുകയാണ്. തുടർന്ന് ബോധം പോയതാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട്, ശ്യാമയെ അകത്തേക്ക് എടുത്ത് എടുത്ത് കിടത്ത്, ഞാനൊന്ന് പരിശോധിക്കട്ടെ. തുടർന്ന് രോഹിത് ശ്യാമയെ താങ്ങിയെടുത്ത് ഭാമയുടെ റൂമിലേക്ക് കട്ടിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. അന്നേരം തുടർന്ന് ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. തുടർന്ന് രോഹിത് ഇങ്ങനെ വെളിയിലേക്ക് വന്ന ശേഷം ഭാമയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴും എന്താ ഭാമ ഇവിടെ സംഭവിക്കുന്നത്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുന്ന ചോദിക്കുമ്പോൾ നടക്കേണ്ടത് എന്തായാലും നടന്നിരിക്കുക ചെയ് തന്നെ ചെയ്യും രാഘവേട്ടാന്നും പറഞ്ഞ് എന്തോ അവരെ പുറത്താക്കുമെന്നുള്ള തീരുമാനത്തിൽ തന്നെ ഭാമ ഇരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അവളുടെ ഒരു വേഷം കെട്ടലെന്നും പറഞ്ഞ് ശ്യാമയ്ക്ക് ബോധ ബോധക്കേടുണ്ടായത് അവൾ മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള രീതിയിൽ ദേഷ്യത്തിൽ സുസ്മിത നിൽക്കുകയാണ്. പക്ഷേ ഒന്നും മിണ്ടാതെ വിഷ്ണു എല്ലാം നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഒന്നിനും വിഷ്ണു പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് കുറച്ച് സമയത്തിന് ശേഷം ഡോക്ടറുടെ ഡോക്ടർ കൈ ശ്യാമയുടെ കൈ പിടിച്ചിങ്ങനെ പുറത്തേക്ക് റൂമിന് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. പിന്നാലെ ശാരദാമ്മയും ശാരികയും ശാലിനിയും ഒക്കെ വരികയാണ്. എന്ന് രോഹിത്തിനെ നോക്കി ശാലിനി ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. രോഹിത്തിന് മനസ്സിലാവുന്നില്ല. തുടർന്ന് സത്യഭാമയാണെങ്കിൽ സെറ്റിയിലേക്ക് തിരിഞ്ഞ് തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് ഡോക്ടർ വന്ന് ഭാമയുടെ തോളിലിങ്ങനെ കൈവച്ചിട്ട് ഭാമയെ ശ്യാമയ്ക്ക് ഒരു കുഴപ്പവുമില്ല, ഷീസ് ഓൾ റൈറ്റ് എന്ന് പറയുമ്പോഴും അതൊന്നും സത്യഭാമ ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് പറയുകയാണ്, ഭാമ ഒരു മുത്തശ്ശി മുത്തശ്ശിയാകാൻ പോകുന്നു എന്ന് വിഷ്ണു കള്ളമാണ് പറഞ്ഞതെങ്കിലും അതിപ്പോൾ സത്യമാകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഭാമ ശ്രദ്ധിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ശാലിനിയല്ല പ്രഗ്നന്റ്, ശ്യാമയാണെന്ന് മാത്രം, അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി ശ്യാമ അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് രോഹിത്തിന് സന്തോഷമാവുന്നുണ്ട്, വിഷ്ണുവിനെ എല്ലാവർക്കും സന്തോഷമാവുകയാണ്. തുടർന്ന് ശാരദാമ്മ വീണ്ടും സത്യഭാമയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും എൻ്റെ കുട്ടികൾ ചെയ്ത തെറ്റ് പുറത്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ തീരുമാനത്തിനൊന്നും ഒരു മാറ്റവുമില്ല, ശാരദാമ്മയ്ക്ക് മകളെയും കൂട്ടി പുറത്തു പോകാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ ആകെ അങ്ങ് നിരാശയാവുകയാണ്. അന്നേരം ശാലിനി മുന്നോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, കള്ളം പറഞ്ഞത് ഞാനല്ലേ, അപ്പോൾ അതിന് ശ്യാമ എന്ത് തെറ്റാണ് ചെയ്തത്, ശ്യാമയോട് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ അത്ര വലിയ രാക്ഷസിയൊന്നുമല്ല, ഒരു കർണത്തടിച്ചാലും മറുകർണം കാണിച്ചു കൊടുക്കുകയുമല്ല, പിന്നെ നീ വലിയ പൊട്ടിയൊന്നും അല്ലല്ലോ, ഞാൻ പറഞ്ഞ നീ വ്യക്തമായിട്ട് കേട്ടില്ലേ, ശാരദാമ്മയ്ക്ക് മകളെയും കൂട്ടി പുറത്തു പോകാം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ദീപക്കിൻ്റെ കൂടെ ശ്യാമ അന്ന് പോയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ആപത്ത് സംഭവിക്കില്ലായിരുന്നു, മര്യാദയ്ക്ക് അടങ്ങി ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നിന്നോട് അനിയത്തി നേരെയാക്കാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യാനല്ല പറഞ്ഞത്. അപ്പോൾ ഒരാൾക്ക്, നിങ്ങളിൽ ഒരാൾക്ക് ഇവിടെ നിന്ന് പോകാം, അത് തീരുമാനിക്കേണ്ടത് നീയാണ്, ആരാണെന്ന് വെച്ചാൽ നിനക്ക് തീരുമാനിക്കാം, എനിക്കധികം സമയമൊന്നുമില്ല, വേറെ ജോലിയുണ്ട് എന്നിങ്ങനെ ശാരദ സത്യഭാമ പറയുമ്പോൾ ശാലിനി അങ്ങ് കുറേ നേരം ആലോചിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് പെട്ടെന്ന് പറയണം തീരുമാനം എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ എന്നിങ്ങനെ ആദ്യം ശാലിനി പറയുകയാണ്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുകയാണ് ശ്യാമ പുറത്ത് പോകാനാണോ ശാലിനി പറയുന്നത് എന്നുള്ള ഉദ്ദേശത്തിൽ. പക്ഷെ പിന്നീട് ശാലിനി പറയുന്നുണ്ട് ശ്യാമ ഇവിടെ നിന്നോട്ടെ, ഞാൻ പുറത്ത് പൊയ്ക്കോളാന്ന്. അന്നേരം വിഷ്ണു അങ്ങ് കണ്ണടച്ചങ്ങ് സങ്കടം കളിച്ചമർത്തുകയാണ്. ബാക്കി പ്രീതിക്കും രോഹിത്തിനും പിന്നെ ശാരദാമ്മയ്ക്കും ശാരിയയ്ക്കും പ്രീതിക്കും എല്ലാവർക്കും അങ്ങ് അർജുനുമൊക്കെ സങ്കടമാവുന്നുണ്ട്. തുടർന്ന് ഞാൻ പോകാം എന്നുള്ള തീരുമാനത്തിൽ പിന്നെ ശാലിനി നിൽക്കുകയാണ്. പക്ഷേ ഇതിനു മുന്നേ ശാ ശ്യാമ ഗർഭിണിയാണ് എന്ന് വന്ന് ഡോക്ടർ വന്ന് പറയുമ്പോഴേക്കും സുസ്മിത അവിടെ നിന്ന് പോകുന്നുണ്ട്. അയ്യോ ഇങ്ങനെയും സംഗതി ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് സുസ്മിത എല്ലാവരെയും നിരീക്ഷിച്ചിട്ട് സുസ്മിത അങ്ങ് പോകുന്നുണ്ട്, അവിടെ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് കുട്ടികളോട് ക്ഷമിക്കൂടെ ക്ഷമിച്ചൂടെ എന്ന് രാഘവൻ നായർ ഒന്നുകൂടി ചോദിക്കുമ്പോൾ ഇല്ല, മാപ്പില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവൾക്ക് പോകാം എന്നിങ്ങനെ പറയുമ്പോൾ പോകുന്നതിന് മുമ്പ് എനിക്ക് ഇവളോടൊന്ന് സംസാരിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചു നിർത്തിയിട്ട് ശാലിനിയുടെ ചെവിയിലെന്നോണം ഭാമ പറയുകയാണ്, ശ്യാമയെ തന്നെ ഇവിടെ തുടരാനായിട്ട് നീ പറയുമെന്ന് എനിക്കറിയാമായിരുന്നു, നീ മിടുക്കി തന്നെയാണ്, ഇപ്പോൾ ഞാനായിട്ട് നിന്നെ പുറത്താക്കിയില്ല, നീ ആയിട്ട് സ്വയം ഒഴിഞ്ഞു പോവുകയാണ് എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും, പൊയ്ക്കോ, ഇനി മേലാൽ ഇങ്ങോട്ടത്തേക്ക് കയറി വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പൊയ്ക്കോ എന്നിങ്ങനെ ദേഷ്യത്തോടെ പറയുകയാണ്. അതെല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ഞാൻ ഇറങ്ങാം അമ്മ എന്നിങ്ങനെ ശാരദാമ്മയോട് പറയുമ്പോൾ ശാരദാമ്മ സത്യഭാമയെ ഒന്ന് നോക്കുന്നുണ്ട്. പക്ഷെ സത്യഭാമ അങ്ങ് മുഖം തിരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു ഇടയ്ക്ക് കയറി നിൽക്കുകയാണ്. നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ശാലിനിയെ ചേർത്തങ്ങ് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ശാലിനി അല്ലല്ലോ കുറ്റം ചെയ്തത്, അമ്മയോട് തെറ്റ് ചെയ്തത് ഞാനല്ലേ, ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞതും അതിനുള്ള തെളിവുകൾ സംഘടിപ്പിച്ച് അമ്മയെ കാണിച്ചതുമൊക്കെ ഞാനല്ലേ, അപ്പോൾ അതേ ശിക്ഷ എനിക്കും വേണം, ഞാനും ഇവിടുന്ന് ശാലിനി പോകുന്നുണ്ടെങ്കിൽ ഞാനും ഇവളുടെ കൂടെ പോകും എന്ന് പറയുമ്പോൾ വിഷ്ണു ഞാൻ പറയുന്നത് കേൾക്ക്, നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇവളെ ഇവളുടെ വയറ്റിൽ നിന്റെ കുഞ്ഞ് വളരുന്നു എന്നറിഞ്ഞപ്പോൾ ഇവളോട് എന്ത് സ്നേഹമായിട്ടാണ് ഞാൻ പിന്നെ പെരുമാറിയത് നിനക്കറിയാവുന്നതല്ലേ, താഴത്തും തറയിലും ഒന്നും വയ്ക്കാതെ കാലിലൊരു മുള്ളു പോലും കൊള്ളാതെ സ്നേഹത്തോടെയല്ലേ ഞാൻ നോക്കിയത്, പുറകെ നടന്ന് ആഹാരം കഴിക്കാനും ഉറങ്ങാനും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇവൾ ഇഷ്ടമില്ലാതെ തന്നെ എനിക്കിഷ്ടമില്ലാതെ തന്നെയാണ് നിന്റെ ജീവിതത്തിലേക്ക് വന്നത്, ആദ്യം ഇഷ്ടക്കേടൊക്കെ കാണിച്ചു, പക്ഷേ ഇപ്പോൾ അതറിഞ്ഞപ്പോൾ എല്ലാ ദേഷ്യവും വാശിയും ഒക്കെ ഞാൻ കളഞ്ഞില്ലേ, അപ്പോൾ അതിൽ ചെറിയൊരു കുറ്റബോധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് തുറന്ന് പറയാമായിരുന്നില്ലേ, പകരം ഇവൾ എന്താണ് ചെയ്തത്, എല്ലാവരുടെയും മുമ്പിൽ എന്നെ വിദ്വേഷം കെട്ടിച്ചു, അപമാനിച്ചു, ഞാൻ പറയുന്നത് മറ്റൊരു പെണ്ണിനല്ലാതെ നിനക്ക് മനസ്സിലാവില്ല വിഷ്ണു എന്നിങ്ങനെ പറയുമ്പോൾ അമ്മയെന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും പറയാൻ ശ്രമിക്കുമ്പോൾ ഭാമ ഒന്നും കേൾക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അപ്പോൾ അമ്മയുടെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം മാറ്റമില്ല എന്നിങ്ങനെ പറയുമ്പോൾ എങ്കിൽ എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല, എൻ്റെ ഭാര്യയ്ക്ക് ജീവിക്കാൻ കഴിയാത്തിടത്ത് ഞാനും താമസിക്കില്ല, ഞാനും പോകും, വാ ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് പിന്നെ വിഷ്ണു ശാലിനിയുടെ കൈ പിടിക്കുകയാണ്. അന്നേരം മോനെ എന്നൊക്കെ രാഘവൻ നായർ വിളിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് ഭാമയ്ക്ക് നെഞ്ചുവേദന വരികയാണ്. നെഞ്ചിങ്ങനെ ഇങ്ങനെ വേദന കൊണ്ട് ഭാമ ഇങ്ങനെ നെഞ്ച് അമർത്തി പിടിക്കുന്നുണ്ട്. അന്നേരം അത് ബാക്കി എല്ലാവരും കാണുകയാണ്. തുടർന്ന് വിഷ്ണു എന്നിങ്ങനെ രാഘവൻ നായർ വിളിക്കുമ്പോൾ ഭാമ പെട്ട് ഭാമ പെട്ടെന്ന് അങ്ങ് സെറ്റിയിലേക്ക് വീഴുന്നുണ്ട്. സെറ്റിയിലേക്ക് അങ്ങ് ഇരിക്കുകയാണ്. തുടർന്ന് അമ്മയെന്നും പറഞ്ഞ് വിഷ്ണു ഓടി ചെല്ലുന്നുണ്ട്. ശാരദാമ്മയും സത്യഭാമയും അല്ല എല്ലാവരും അടുത്തേക്ക്, ശാലിനിയും പ്രീതിയും എല്ലാവരും ഒക്കെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ഡോക്ടർ പറയുന്നുണ്ട്, ഭാമയ്ക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉള്ളതല്ലേ, ആ മെഡിസിൻ എടുത്ത് നാക്കിനിടയിൽ വയ്ക്കുന്ന മെഡിസിൻ എടുത്തുകൊണ്ട് വരാനായിട്ട്. തുടർന്ന് പ്രീതി പോയി പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്ന് അത് കൊടുക്കുകയാണ്. അന്നേരം എനിക്കൊന്നും വേണ്ട, ഞാൻ ചാവുന്നെങ്കിൽ ചാവട്ടെ എന്നും പറഞ്ഞ് അങ്ങ് ഭാമ ഇരിക്കുകയാണ്. ഭാമയ്ക്ക് നെഞ്ച് വേദനിക്കുന്നുണ്ട്, നെഞ്ചമർത്തി പിടിക്കുന്നുണ്ട്, വിയർക്കുകയൊക്കെ ചെയ്യുകയാണ്. അതുകൊണ്ട് രാഘവൻ നായർക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. ഭാമ അത് കഴിക്ക് കഴിക്ക് എന്ന് നിർബന്ധിക്കുമ്പോൾ ഇല്ല എനിക്ക് വേണ്ട നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ദേഷ്യത്തോടു കൂടി വിഷ്ണു എന്നിങ്ങനെ വിളിക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് കാര്യം മനസ്സിലാകുന്നുണ്ട്, വിഷ്ണു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക് വന്നതെന്നും അമ്മ ഗുളിക കഴിക്കാത്തതും അതുകൊണ്ടാണ് എന്നതൊക്കെ. തുടർന്ന് വിഷ്ണു സത്യഭാമയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് അമ്മേ ഞാനെങ്ങോട്ടും പോകുന്നില്ല എന്നങ്ങ് പറയുന്നുണ്ട്. വിഷ്ണു സങ്കടം അങ്ങ് പൊട്ടി കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. ഭാമ ആദ്യം അതൊന്നും കേൾക്കുന്നില്ല. അത് കഴിക്കുക എന്ന് പറയുമ്പോഴും ഭാമ ഗുളിക വാങ്ങിക്കുന്നില്ല. തുടർന്ന് പിന്നെ വിഷ്ണു അങ്ങ് കരഞ്ഞുകൊണ്ടങ്ങ് തറയിലേക്ക് ഇരിക്കുകയാണ്. ഞാൻ എങ്ങും പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞ് മൂന്നാല് തവണ പറഞ്ഞ് വിഷ്ണു അങ്ങ് കണ്ണീരൊക്കെ തുടച്ച് മുഖമൊക്കെ അങ്ങ് കൈകൊണ്ട് അമർത്തി അങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് ശാലിനി പ്രീതിയുടെ കയ്യിൽ നിന്ന് ഗുളിക വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. സത്യം ഇത് കഴിക്കുക എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ പറച്ചിൽ കേട്ടിട്ടും അവസാനം ശാലിനിയുടെ കയ്യിൽ നിന്നും സത്യഭാമ ഗുളിക വാങ്ങി അത് കഴിക്കുകയാണ്. അന്നേരം ഭാമയ്ക്ക് ഒരാശ്വാസം വരുന്നുണ്ട്. ശാരദാമ്മയൊക്കെ അതേസമയം പ്രാർത്ഥനയോട് കൂടിയാണ് ഇരുന്നത്, ഭാമയ്ക്കൊന്നും സംഭവിക്കില്ലേ എന്നുള്ള രീതിയിൽ. ഇതിനിപ്പോൾ അഭിനയമാണോ എന്നുള്ളതൊന്നും അറിയുന്നില്ല. പക്ഷേ ഭാമ ഗുളിക കഴിച്ചതിന് ശേഷം എല്ലാവർക്കും ആശ്വാസമാവുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ റിലാക്സ് ആവാനായിട്ട് ഭാമയോട് പറയുന്നുണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോകണം, ഡീറ്റെയിൽഡ് ചെക്കപ്പ് തന്നെ വേണമെന്ന് പറയുമ്പോൾ വേണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല എന്നിങ്ങനെ പറയുകയാണ്. ഇവിടെ ചെയ്ത് തീർക്കേണ്ടത് ഇപ്പോൾ തന്നെ ചെയ്ത് തീർക്കണമെന്ന് പറയുമ്പോൾ ഭാമയെന്ന് ഇങ്ങനെ രാഘവൻ നായർ വിളിക്കുകയാണ്. അന്നേരം എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ രാഘവൻ നായർക്കൊരു ആശ്വാസമാകുന്നുണ്ട്. തുടർന്ന് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ ഡോക്ടർ പറയുമ്പോൾ സത്യഭാമ ദേഷ്യത്തോടു കൂടി ശാലിനിയെ നോക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ തൊഴുതിട്ട് ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് ഭാമയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ എന്നോണം കാല് പിടിക്കാനായിട്ട് പോകുമ്പോൾ വേണ്ട എന്നിങ്ങനെ കൈകൊണ്ടിങ്ങനെ ഭാമ തടുക്കുന്നുണ്ട്. തുടർന്ന് സങ്കടത്തോടു കൂടി ശാലിനിയും എഴുന്നേൽക്കുകയാണ്. അന്നേരവും തറയിൽ തന്നെ ഇരുന്ന് തറയിലേക്ക് ആരുടെയും മുഖത്ത് നോക്കാതെ അങ്ങ് സങ്കടം കടിച്ചമർത്തിയിരിക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി എന്നും പറഞ്ഞിങ്ങനെ പ്രീതി ശാലിനിയുടെ കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്. ഒരു യാത്ര ഉറച്ചിൽ തന്നെയാണ് അവിടെ. തുടർന്ന് ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ശ്യാമ കുഞ്ഞേച്ചി എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയാണ്. തുടർന്ന് ശാരദാമ്മ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ അല്ല വിഷ്ണുവിനെ ഒരു നിമിഷം ശാലിനി ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്. അന്നേരം വിഷ്ണു ആ തറയിൽ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.